പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെ വിശേഷങ്ങൾ? ഇന്ന് നവംബർ 24 തിങ്കളാഴ്ച Chandrika ദിനപത്രത്തിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ ശ്രമിക്കണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ഞാൻ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണ്. വോട്ടോർമ്മ എന്ന തലക്കെട്ടിൽ അതിശയകര വിജയം CHൻ്റെ കന്നിയങ്കം എന്ന തലക്കെട്ടിൽ CHൻ്റെ ആദ്യ മത്സരം 1952-ൽ കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിലേക്കാണ് CH ആദ്യമായി മത്സരരംഗത്തെത്തിയത്. പി അബ്ദുൽ ലത്തീഫ് കോഴിക്കോടിൻ്റെ ലേഖനമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആസന്നമാകുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവ് CH Muhammad Koya Sahib ആദ്യമായി മത്സരിച്ച തിരഞ്ഞെടുപ്പും ഓർമ്മയിലെത്തുന്നു. 1952 ഒക്ടോബർ 6-ാം തീയതി നടന്ന തിരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിലേക്കാണ് CH ആദ്യമായി മത്സരിച്ചത്. 25 വയസ്സ് മാത്രമായിരുന്നു അപ്പോൾ CHൻ്റെ പ്രായം. മുസ്ലിം ലീഗിന് വേണ്ടി 8 സ്ഥാനാർത്ഥികളാണ് അന്ന് മത്സരിച്ചത്. CP Sayyid Muhammad, M Bavutty, Eettoli Ahammed Koya, T Abdul Majeed, PP Alikoya, PT Avaran Koya, Manalodi Imbichikoya എന്നിവരായിരുന്നു ലീഗിൻ്റെ മറ്റ് സ്ഥാനാർത്ഥികൾ. യുവാക്കളായിരുന്നു എല്ലാവരും. 17-ാം വാർഡിലാണ് CH മത്സരിച്ചത്. KMP കാരനായ PV ഇമ്പിച്ചിക്കോയായിരുന്നു CHൻ്റെ എതിർ സ്ഥാനാർത്ഥി. ഒക്ടോബർ 8-ന് ഫലം പുറത്തു വന്നപ്പോൾ 407 വോട്ടിന് CH വിജയിച്ചു. CHന് 668 വോട്ടുകളും PV ഇമ്പിച്ചിക്കോയക്ക് 261 വോട്ടുകളുമാണ് ലഭിച്ചത്. തിരഞ്ഞെടുപ്പ് മത്സരത്തിൻ്റെ ആദ്യത്തെ അഗ്നികുണ്ഡം അതിശയകരമാക്കിയ CH കടന്നു ചാടി എന്നാണ് ജീവചരിത്രത്തിൽ MC Vadakara വിശേഷിപ്പിച്ചത്. വിഭജനത്തിന് ശേഷം മുസ്ലിം ലീഗിന് വോട്ടർമാരുണ്ടായെന്ന അറിയിക്കാനുള്ള അറിയാനുള്ള ഒരു തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. പലതരത്തിലുള്ള വെല്ലുവിളികളെയും അതിജീവിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തിച്ചിരുന്ന കാലം. മുസ്ലിം ലീഗിന് ശക്തമായ ഭാവിയുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ 5 സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ടു. T Abdul Majeed, PP Alikoya, PT Avaran Koya, Eettoli Ahmed Koya എന്നിവരായിരുന്നു വിജയിച്ച സ്ഥാനാർത്ഥികൾ. തിരഞ്ഞെടുപ്പിന് ശേഷം മുനിസിപ്പൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ലീഡറായും CH തിരഞ്ഞെടുക്കപ്പെട്ടു. നേതൃപദവിയിലേക്കുള്ള CHൻ്റെ ആദ്യ അംഗീകാരമായിരുന്നു ഇത്. വോട്ടോർമ്മ എന്ന തലക്കെട്ടിൽ അതിശയകര വിജയം CHൻ്റെ കന്നി അങ്കം എന്ന തലക്കെട്ടിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വന്ന റിപ്പോർട്ട് ഏറ്റവും ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒക്കെ നമ്മൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ CHൻ്റെ കന്നി അങ്കം, CH ആദ്യമായി മത്സരിച്ച ആ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ റിപ്പോർട്ടിൽ അത് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഒരു സന്തോഷമായി കണക്കാക്കുകയാണ്. പ്രിയങ്കരനായ അത്തോളിയിലെ മുത്ത് CH Muhammad Koya Sahib, അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ ആദ്യ കന്യാംഗത്തിനിറങ്ങിയ ആ ഒരു വോട്ടോർമ്മ എന്ന തലക്കെട്ടിൽ കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിലേക്കായി ആണ് ആദ്യം പ്രിയപ്പെട്ട CH തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി 25 25-ാമത്തെ വയസ്സിൽ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയത്, കന്നിയംഗത്തിനിറങ്ങിയത്. ഇന്നും നമ്മൾ ഓർക്കുമ്പോൾ നീണ്ടാര നൂറ്റാണ്ടോളമായി അദ്ദേഹം നമ്മോട് വിട്ടുപിരിഞ്ഞു പോയിട്ട് ഇന്നും CHനെ ഓർക്കാതെ മുസ്ലിം ലീഗിൻ്റെ പ്രഭാഷണങ്ങളോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ വേദികളോ മുസ്ലിം ലീഗിൻ്റെ പരിപാടികളോ ഇന്ന് അവസാനിക്കാറില്ല എന്നുള്ളത് കൂടി ഒരു സത്യമാണ്. ഏതായാലും ഈ ഒരു ഓർമ്മയിൽ CHൻ്റെ ഓർത്തെടുക്കുമ്പോൾ CH വഴികാട്ടിയ ഈ പ്രസ്ഥാനം ഇന്നും അചഞ്ചലമായി മുന്നേറുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റത്തോടു കൂടി മുസ്ലിം ലീഗ് കേരളത്തിൽ അതോടൊപ്പം തന്നെ മറ്റുള്ള ഇടങ്ങളിലൊക്കെ ശക്തമായി മുന്നേറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത്, ഈ ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞ വലിയ സന്തോഷമായി കണക്കാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, മാസലാമ.